Purposefully we have to develop that habit. വൈഫിന് കോൺഫിഡൻസും കൂടെ കിട്ടുന്ന ഒരു സംഭവമാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പം എത്ര രൂപ കിടപ്പുണ്ടോ അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു എമൗണ്ട്, പത്ത് ശതമാനമൊന്നും ഞാൻ പറയുന്നില്ല. It's not about the money, എത്ര രൂപ എന്നുള്ളതല്ല, it's all about habit. നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ മറ്റൊരു അക്കൗണ്ടിലേക്ക്, ഒരു സേവിങ്സ് അക്കൗണ്ടിലേക്ക് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങണം. അവർക്കൊരു കോൺഫിഡൻസും ഉണ്ടാവും, അവരുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസ. അവരെന്തായാലും ഇത് ചെലവാക്കത്തില്ല, അതറിയാവോ? നമ്മളാണ് ഈ ചെലവാക്കിൻ്റെ ഉസ്താദ്ക്കന്മാർ, അവർ ചെലവാക്കത്തില്ല. നമുക്ക് ചിലപ്പോൾ തോന്നും ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ ഇത് ഇതെടുത്ത് വേറെ എങ്ങോട്ട് മറിച്ചായിരുന്നെങ്കിൽ ഒന്നും വേണ്ട, ഇതൊരു എമർജൻസി ഫണ്ടായിട്ട് അവിടെ കിടന്നോട്ടെ, തൊടരുത്, ഈ അക്കൗണ്ടെ തൊടരുത്. ആ മണിയടി ശബ്ദം കേട്ടോ, ട്രാൻസ്ഫർ ആയതിൻ്റെ, ആഹാ അടിപൊളി, yes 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 yes, വരട്ടെ വരട്ടെ വരട്ടെ, ഇപ്പോഴെങ്കിലും തുടങ്ങണം. കഴിഞ്ഞ പത്ത് കൊല്ലം ഉണ്ടാക്കിയ പൈസ എവിടെയെന്ന് ചോദിച്ചപ്പം മേളോട്ട് നോക്കിയിരുന്നതാ. എത്ര രൂപ എന്നുള്ളതല്ല, ഒരു ചെറിയ എമൗണ്ട്. അന്നത് മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ന് എന്തായേനെ?